ആരെന്നെ തരുമെന്നും പറയരുത്, ഇത് ഫണ്ണായിട്ട് തന്നെ കാണണം.
മനുഷ്യന് കാഴ്ചയിലൂടെയാണ് സെക്ഷൽ ഫീലിങ്സ് വരുന്നത്. നമ്മുടെ ബ്രസ്റ്റിന്റെ ഭാഗം കാണിച്ചുകൊണ്ടിടുമ്പോ അല്ലെങ്കിൽ പൊക്കിൾ കാണിച്ചുകൊണ്ടിരിക്കുമ്പോ അവനൊരു സെക്ഷൽ ഫീലിംഗ് അറിയാതെ വരും.
നമുക്കറിയാം, ഈ ചേച്ചി പറഞ്ഞതുപോലെ ഓരോ പുരുഷനും സെക്സ് അഥവാ കാമം ഉണ്ടാകുന്നത് കണ്ണുകളിൽ കൂടി തന്നെയാണ്.
ഞാൻ ചോദിക്കാം, ആരെന്നെ തരുമെന്നും പറയരുത്, ഇത് ഫണ്ണായിട്ട് തന്നെ കാണണം. ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാണ്. അടിവെച്ച് അടിവെച്ച് കയറുന്ന ജോലി, അടിവെച്ച് അടിവെച്ച് കയറുന്ന ജോലി.
കാരണം അവൻ്റെ ഒരു നോട്ടം സ്ത്രീയിൽ അവൻ നോക്കുമ്പോഴാണ് അവന് സെക്സ് ഉണ്ടാകുന്നത്. പക്ഷേ ചേച്ചി പറയുന്നൊരു പ്രത്യേക ഒരു കാര്യമുണ്ട്.
നമ്മുടെ ബ്രസ്റ്റിന്റെ ഭാഗം കാണിച്ചുകൊണ്ടിടുമ്പോ അല്ലെങ്കിൽ പൊക്കിൾ കാണിച്ചുകൊണ്ടിരിക്കുമ്പോ അവനൊരു സെക്ഷൽ ഫീലിംഗ് അറിയാതെ വരും.
മാറ്, പുക്കിള്, ഇതൊക്കെ ഒരു പുരുഷനെ കൂടുതലുമായിട്ട് സെക്സിലേക്ക് അടുപ്പിക്കുന്ന ഒരു കേസ് തന്നെയാണ്. അതിന് യാതൊരുവിധ മാറ്റമില്ല. അപ്പം ഇതെന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാ സ്ത്രീകൾക്കും കറക്റ്റായിട്ട് അറിയാം. ഓരോ പുരുഷന്മാരെ വശീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് അവർ അവരുടെ പല അവയവങ്ങളും നമുക്കെല്ലാവർക്കും പുറത്തേക്ക് ഇറങ്ങിയാൽ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ചുറ്റുപാട് നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കാരണം ഓരോ സ്ത്രീകളുടെയും വസ്ത്രധാരണം നമുക്കതിൽ ആരെയും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അറിയാം, പതിനെട്ട് വയസ്സ് പ്രായമായി കഴിഞ്ഞാൽ ഏത് സ്ത്രീകൾക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കാനുള്ള അവകാശം നമ്മുടെ ഇന്ത്യക്കകത്തുണ്ട്. ഏത് ഡ്രസ്സും അവർക്ക് ധരിക്കാം, ഏത് തരത്തിലും. പക്ഷേങ്കിൽ എനിക്ക് ചോദിക്കാൻ, നിങ്ങളോട് ചോദിക്കാൻ ഒരു കാര്യം, ഒരേ ഒരു കാര്യം ഇതാണ്. സ്ത്രീകൾക്ക് ഏത് വസ്ത്രം വേണം ധരിക്കാം. മനുഷ്യനെ കാമ വിവ വിവശനാക്കുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് ഓരോ പുരുഷന്റെ മുമ്പിൽ കൂടി കടന്നു പോകുമ്പോൾ, ഓരോ ദേവാലയങ്ങളിൽ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പോകുന്നത്, ഓരോ അമ്പലങ്ങളിൽ തൊഴുവാനായിട്ട് പോകുന്നത്, ഈ മ്ലേ ഈ തരത്തിലുള്ള തൻ്റെ മാറും പൊക്കളുമൊക്കെ കാണിച്ചുകൊണ്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ് ഇവർ പോകുന്നത്. ഒരു കല്യാണ പാർട്ടി ആകട്ടെ, അതുപോലെ തന്നെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കട്ടെ എന്നുകൊണ്ട എല്ലാ പരിപാടികൾക്കും. അപ്പോൾ നമുക്കറിയാം അവിടെ ഒരുപാട് പുരുഷന്മാർ വന്ന് കൂടുന്നതാണുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇത് മനഃപൂർവ്വം അവരെ കാണിക്കാൻ വേണ്ടി. എന്നിട്ടോ ആരെങ്കിലും അവരുടെ ഒരു ഫോട്ടോ എടുത്താൽ, അല്ലെ അവരെ ഒന്ന് ഞോണ്ടിയാൽ, അല്ലെ അവരെ ഒന്ന് തൊട്ടാൽ, അല്ലെ ഒരു അഞ്ച് സെക്കൻഡ് അവരെ ഒന്ന് തുറപ്പിച്ച് നോക്കിയാൽ ദേ കിടക്കുന്ന ആണുങ്ങൾക്കെതിരെ കേസ്. എന്ത് പീഡന കേസ്. പിന്നെ വരുന്ന എന്താണ്? വീഡിയോ ചെയ്തു, ഞങ്ങളുടെ ഫോട്ടോസ് എടുത്തു, ഞങ്ങളെ ഞോണ്ടി, ഞങ്ങളെ തോണ്ടി.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെയൊക്കെ നിയമങ്ങൾ നമ്മുടെ ഈ നാട്ടിലുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഡ്രസ്സ് ഇങ്ങനെ ധരിക്കാൻ നമ്മൾ അവരെ അനുവദിക്കുന്നത്? നിർത്തിക്കൂടെ? മാന്യ മരി മാന്യ മര്യാദയായിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകളുണ്ട്, അത് ഇട്ടുകൊണ്ട് നടക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ പെമ്മക്കളെ പറഞ്ഞു കൊടുത്തുകൂടെ? ഇതെല്ലാം ഇട്ടോളാൻ പറയുന്നുണ്ട്, എല്ലാം ഇടിപ്പിച്ച് നടത്തുന്നുണ്ട്. എന്നിട്ട് കുറ്റം മുഴുവനും ആർക്കാ? ഓരോ പുരുഷന്മാർക്കുവാ. അവരെ പണ്ട് അവർക്ക് കണ്ണില്ലേ? ഈ പുരുഷന്മാർക്ക് കണ്ണില്ലേ? ഈ കണ്ണെന്ന് പറഞ്ഞാൽ നോക്കാനുള്ള സാധനമാ, അല്ലാതെ പോകുന്ന വഴി വരുന്ന വഴി പെണ്ണുങ്ങളുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കണ്ണടച്ച് പിടിച്ചോണ്ട് ഇങ്ങനെ തപ്പി നിറഞ്ഞ് നടക്കുന്നതല്ല പുരുഷൻ. അതുകൊണ്ട് ഇനിയെങ്കിലും സ്ത്രീകൾ ചിന്തിക്കുക, നിങ്ങളെ വസ്ത്രധാരണം മറ്റു പുരുഷനെ കാമവികസനാക്കുന്ന രീതിയിൽ ഇടാതെ മാന്യവും മര്യാദയുമായിട്ടുള്ള തരത്തിലുള്ള വസ്ത്രം ഇടാൻ നോക്കുക. നമുക്കറിയാം, മുസ്ലിം സഹോദരികളെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും, അവർ പർദ്ദ ഇട്ടുകൊണ്ട് നടക്കാൻ നമുക്ക് കാണാം. അതായത് നമുക്ക് കാണാൻ പറ്റുന്ന ആ പാടെ അവരുടെ രണ്ട് കണ്ണുകൾ മാത്രമേ ഉള്ളൂ, ബാക്കി അവരുടെ ഒരു അവയവം പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്താണ്, ആ രീതിയിൽ വേണം നമ്മളും നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ട് പോരാൻ. ഇത് സകലതും തുറന്ന് കാണിക്കുന്ന രീതി തുറന്ന് കാണിക്കൊന്നും വേണ്ട, അല്ലാതെ തന്നെ എല്ലാം കാണാൻ പറ്റും. ആ രീതിയിൽ മക്കളെ വളർത്തിക്കൊണ്ട് വന്നിട്ട് അവസാനം ആരെങ്കിലും ഫോട്ടോ എടുത്താൽ, എവനെങ്കിലും വീഡിയോ ചെയ്താൽ അപ്പം കേസ്, അപ്പം കൊണ്ട് പോലീസിൽ കൊണ്ട് കംപ്ലൈൻറ്റാ, ദേ എൻ്റെ മകൾക്കെതിരെ കേസ്. എന്നാ നാട്, എന്നാ നിയമം. അപ്പം നിങ്ങൾ മാതാപിതാക്കൾ തന്നെ നമ്മുടെ മക്കളെ, പെൺമക്കളുടെ ഭാവിയെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കുക. ഓരോ മനുഷ്യൻ പലതരത്തിലുള്ള ആണുങ്ങൾ പല തരത്തിലുള്ള എന്താണ് ഈ പറഞ്ഞതുപോലെ സ്വഭാവക്കാരാണ്. കാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അടക്കി നിർത്താൻ പറ്റാത്ത സംഭവം കൂടിയാണ്. അപ്പം അതൊക്കെ അനുസരിച്ച് മനസ്സിലാക്കി ഓരോ മാതാപിതാക്കളും തൻ്റെ മക്കളെ വളർത്തുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഓക്കെ.